വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. അതിരാവിലെ തന്നെ എണീറ്റ് ഗാന്ദ്രൂക്കിൻ്റെ സുന്ദരമായ സൂര്യോദയ കാഴ്ചകൾക്ക് ശേഷം നമ്മളിനി ഈ ഒരു ഗ്രാമം നടന്ന് കാണുവാൻ ഇറങ്ങുകയാണ്. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും വീണ്ടും സ്വാഗതം. ഇവരിവിടെയുണ്ടല്ലോ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി കൃഷി കാര്യങ്ങളുണ്ട്. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ മില്ലറ്റ്സിലെ ഈ റാഗി ടൈപ്പ് സാധനം അതാണുള്ളത്. ഇവിടെ അരി ആകത്തില്ല കേട്ടോ. പിന്നെ ഈ ചോളം സാധനം ഇവർ കൃഷി ചെയ്യുക, അതൊരു സീസൺ അനുസരിച്ചാണ് കൃഷി വരുന്നത്. ഗ്രാമത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടുള്ള വഴി ഇതാ ഇതുപോലെ കല്ലുപാകി സെറ്റാക്കിയിട്ടാണുള്ളത്. അതുകൂടാതെ വരുന്ന തോടൊക്കെ ഇല്ലേ, തോടെല്ലാം നല്ല രീതിയിൽ കെട്ടി സെറ്റാക്കി വെള്ളമൊക്കെ വഴിതിരിച്ച് വിടുന്നുണ്ട്. അതുകൂടാതെ ഇതാ ഇവിടുന്ന് താഴോട്ടേക്കാണെങ്കിലും ഇങ്ങോട്ടേക്കാണെങ്കിലും നല്ലൊരു മാതൃകാ ഗ്രാമം പോലെ തന്നെ ഇവരാക്കിയിട്ടുണ്ട്. വീടുകളുടെയൊക്കെ മേലെയുള്ള ആ ഒരു സ്ലേറ്റ് കല്ലില്ലേ, ഇതാ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കറക്റ്റ് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇതാണ് കല്ല്. പുതിയ മോഡിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളുടെ ജിയോ ഷീറ്റൊക്കെ ഇടുന്നുണ്ട്. എന്നാലും കല്ലാണൊരു ഭംഗി ഇല്ലേ. ഇവിടെ ഉണ്ടല്ലോ ഈ ട്രഡീഷണൽ ടൈപ്പ് ഹോം സ്റ്റേകൾ ഏകദേശം 20ഓളം ഹോം സ്റ്റേകളും അതുകൂടാതെ 100ഓളം ഹോട്ടലുകളും ഈ ഒരു മേഖലയിലുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആളുകൾ വന്നാലും റൂം കിട്ടായികയൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും താമസത്തിനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാവും. കണ്ടോ, ഒരു അമ്മൂമ്മ എൻ്റെ മുമ്പേ നടന്ന് മേലെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ടൂറിസ്റ്റുകൾ എല്ലാം കഴിഞ്ഞ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് താഴോട്ടേക്ക് വരുന്നുണ്ട്. മല കയറി കയറി ഞാൻ മേഘത്തിന് ഒപ്പം എത്തുമെന്ന് തോന്നുന്നു. ആ അമ്മൂമ്മ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. ഞാനും പുറകെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. വഴികൾ പലതായി തിരിയുന്നുണ്ട്, പക്ഷെ നമുക്ക് മാറ്റമൊന്നുമില്ല. ഈ കയറിപ്പോകുന്ന അവരുടെ വീടാണോ എന്താണോ എന്തോ. എന്തായാലും നമ്മൾ ഇന്നലെ കണ്ട ഗാന്ദ്രൂക്ക് 1, 2 ഗ്രാമങ്ങൾ ഇതാ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാം. ഇതുണ്ടോ ബിൽഡിങ്ങുകളൊക്കെ ഉള്ള. നമ്മൾ താമസിച്ച ഹോട്ടൽ ഈ ഒരു ഭാഗത്ത് അവിടെ എവിടെയോ ആണ്. ഹോട്ടലല്ല, ഹോം സ്റ്റേ. ഇതെന്തായാലും ആളുകൾക്ക് കയറാനൊന്നും പറ്റാത്തതാണോ എന്തോന്നറിയില്ല. മുള്ളുകമ്പി വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ കയറി. ഇതങ്ങ് ആ ഒരു മലയുടെ മേലെ മറ്റൊരു ഗ്രാമമുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിയ ഗ്രാമമാണെന്ന് തോന്നുന്നു. അത് നേരെ നമ്മളുടെ ഇതാ അന്നപൂർണ ഇപ്പോൾ ക്ലൗഡിയായി അന്നപൂർണയുടെ ശരിക്കും ചുവട്ടിലുള്ള പോലെ തന്നെയാണുള്ളത്. ഇവിടെ നല്ല ഫുള്ള് പച്ച പെയിൻറ്റ് അടിച്ചിട്ടുള്ള ഒരു വീടാണുള്ളത്. ഇതിൻ്റെ ഈ സൈഡിൽ കൂടി നമുക്കങ്ങ് നടക്കാം അല്ലേ. ഓരോ തട്ടിലും തട്ട് തട്ടായിട്ട് ഇവരുടെ വീടുകളാണ് കേട്ടോ. കൂട്ടത്തിൽ ഓരോ വീട്ടുകാരുടെയും തട്ട് തട്ടായിട്ടുള്ള കൃഷിയിടവും. ചോദ്യം പറച്ചിലൊന്നുമില്ല, ഞാൻ നട കയറി മേലെ എത്തി. പിന്നെ ഇവിടുത്തെ പട്ടികളൊക്കെ പാവങ്ങളായതുകൊണ്ട് ഓടിച്ചിട്ട് കടിക്കൂലെന്ന് തോന്നുന്നു. ഇവിടെ ഇതാ ഈ ഒരു വീടിന് ശരിക്കും ആ ഒരു സൈഡിൽ വരാന്തയ്ക്ക് സൈഡായിട്ട് വെച്ചേക്കുന്നത് മേലെ പാകുന്ന കല്ല് തന്നെയാണ്. ഇതൊരു വീട്ടിലോട്ടുള്ള വഴിയാണ്. നമസ്തേ. ഇവിടെ ഒരു അമ്മൂമ്മയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമസ്തേ. ടമാട്ടർ.
टमाटर।
അച്ഛാ, നമ്മളുടെ ചെറിയ തക്കാളിയില്ലേ. ഓ, ഇതാ ഇവിടെ ഇവർ ഈ ഒരു ഭിത്തിയിലേക്ക് കുറേ വളർത്തി വെച്ചിട്ടുണ്ട്.
അച്ഛാ, ബഹുത് സുന്ദർ. ഇവിടെ ഈ കാണുന്നതേ ഇതാ ഇവരുടെ പശുത്തൊഴുത്തും ആട്ടും തൊഴുത്തും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അടുക്കളപ്പുറ കൃഷി. നോക്കിയേ, നല്ലൊരു വീടല്ലേ. ആ ഒരു അയ്യോ അന്നപൂർണ്ണം മൂടിക്കൊണ്ടിരിക്കുക. അത് കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറേയും കൂടി രസമാകുമായിരുന്നു. ഇതുണ്ടെങ്കിൽ ആ വീടിൻ്റെ മുമ്പിൽ കൂടി വരുന്ന വഴി ഇതാ അടുത്ത വീട്ടിലേക്കുള്ളതാണ് കണക്ഷനാണ്. ഇതിങ്ങനെ കണക്ട് ചെയ്ത് പോവും. ഇടയ്ക്ക് മതിൽ കെട്ടി ആരും അങ്ങോട്ട് കയറാൻ പാടില്ല ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് മേലോട്ടേക്ക് കയറാം. അവിടെ രണ്ട് അമ്മൂമ്മമാരിരുന്ന് അവർ വർത്തമാനം പറയുകയാണ്. നേപ്പാളി ഭാഷയാണ്, ഒരു രക്ഷയില്ല. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നല്ല ഫ്രണ്ട്ലിയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ദീദീൻ്റെ വീടാണ് ഇതാ ഇവിടെയായിട്ട് ഈ ഉള്ളത്. അപ്പോൾ ഇവരും ഇവിടെ ഹോം സ്റ്റേ ആണ്. ഇവിടെയുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗം ഇപ്പം ഹോം സ്റ്റേകളാണ് കേട്ടോ. പിന്നെ കൃഷി, ഇവർ ഹോം സ്റ്റേയിൽ വരുന്ന ആളുകൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പം ഇവരുടെ ഒരു ഏകദേശം ഒരു റേറ്റ് എന്ന് പറഞ്ഞത് 1200 രൂപയുടെ ഒരു പാക്കേജ്. അത് ഈ പ്രത്യേകിച്ച് ഈ ഒരു സീസൺ ടൈമൊക്കെ വരുമ്പോൾ അങ്ങനെയാണ്. ഓഫ് സീസൺ ആകുമ്പോഴത്തേക്കും വീണ്ടും റേറ്റ് കുറയും. ഇവിടുന്ന് മേലോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അടുത്തൊരു ഗ്രാമം ഉണ്ടെന്ന് ദീദിനോട് പറഞ്ഞ്. So let's go. Off season ടൈമിലുണ്ടല്ലോ room മാത്രമായിട്ട് നമുക്ക് 500 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. പക്ഷേങ്കിൽ ഫുഡ് നമ്മൾ പുറത്ത് വന്നിട്ടൊരു ഫുഡ് കഴിക്കണമെങ്കിൽ ഒരു 500 രൂപ വേറെ വാങ്ങും. അതിലും ബെറ്റർ പാക്കേജായിട്ട് റൂം എടുക്കുന്ന. നമുക്കിപ്പം എത്രയായിരുന്നു, 625 ഇന്ത്യൻ രൂപ, അതായത് 1000 നേപ്പാൾ റുപ്പീസിന് ഫുഡ്, അതായത് ചിക്കൻ ഖാനയും അതുകൂടാതെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ചായയും ഒക്കെ കിട്ടും. പിന്നെ ക്യാമ്പ് ഫയർ പാർട്ടി ഇൻക്ലൂഡഡ്. അതുപോലെ നമുക്ക് നോക്കി ഈ ഒരു വീട് ഇത് പുതിയതായിട്ട് പണിതാണ്. പക്ഷേങ്കിൽ കാണാൻ ആ ഒരു ട്രഡീഷണൽ ശൈലിയിൽ തന്നെയാണ് കേട്ടോ പണിതിട്ടുള്ളത്. ഇത് ഇവിടെ വീടിൻ്റെ മുറ്റത്ത് ഒരു അമ്മൂമ്മ ഇരിപ്പുണ്ട്. കൈസേ ഹേ നൈമാലും ഹിന്ദി അറിഞ്ഞുകൂടാ കേട്ടോ ഇവർക്ക്. എന്തായാലും ഇവിടെയുള്ള ആളുകളുണ്ടല്ലോ ഭയങ്കര ഓക്കെ ബൈ ബൈ, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇവർ ടൂറിസ്റ്റുകളെ കണ്ട് അറിയാവുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആര് കണ്ടാലും ചിരിച്ച മുഖത്തോടു കൂടിയാണ് കേട്ടോ നമ്മളെ വരവേൽക്കുന്നത്. ടൂറിസ്റ്റാണ്, കൂടുതൽ പൈസ പിടിച്ച് വാങ്ങണം അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഒന്നുമില്ല. ഇന്നലെ നമ്മളെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ നിർബന്ധിക്കൂലേ, കുറച്ചുകൂടെ കഴിക്കും കുറച്ചുകൂടെ കഴിക്കും, അതേ രീതിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഹോസ്പിറ്റാലിറ്റിയാണ്. ഇവർക്കിങ്ങനെ ക്യാഷ് ഉണ്ടാക്കണം, ക്യാഷ് ഉണ്ടാക്കിയാൽ മതിയാവൂ എന്നുള്ളൊരു ചിന്താഗതിയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ആ താമസിച്ച സ്ഥലത്തും ആ ചേട്ടനെ, ആഹാ ഇവിടെ ഇതാ പോത്തും കുട്ടികൾ പുല്ല് വന്നുകൊണ്ടിരിക്കുക. എന്താണ്, എന്താ തിന്നുന്നേ, എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ? ഇതാണോ പോത്തിനോട് വേദോതല്ലെന്ന് പറയുന്നത്? ഹിമാലയൻ പോത്ത്.
ആ ചിരിക്കുന്നൊക്കെ ഉണ്ടല്ലോ പല്ലൊക്കെ കാണിച്ചിട്ട്. ചിരിച്ചേ. വളരെ ശാന്തമായിട്ടുള്ളൊരു ഗ്രാമം. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡും വളരെ ശാന്തമായിരിക്കും കേട്ടോ. ഇവിടെ കയറി വന്നപ്പോൾ ഉണ്ടല്ലോ, അതാ ഇവിടെ ഒരു ടീ ഗാർഡൻ്റെയൊക്കെ ബോർഡ് കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ അങ്ങോട്ടേക്കുള്ള വഴി ഇതാ ഇങ്ങനെ അടച്ചിട്ടാണുള്ളത്. പണിപാളിയിലോ. ഇതാ എനിക്കൊരു പയ്യാജിനെ ഇവിടെ കിട്ടി. അപ്പോൾ പയ്യാജി പറഞ്ഞു അതിൽ തന്നെ പോകാം, അത് അടച്ചു വെച്ചേക്കുന്നത് അത്രയേ ഉള്ളൂ, പക്ഷെ കയറി പോകാമെന്ന് പറഞ്ഞു. ഞാനും അങ്ങോട്ടേക്ക് തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ പുറകെ പോവാം. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഗ്രാമം, നാച്ചുറൽ ബ്യൂട്ടി, കാടിന് കാട് ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ, വഴിതെറ്റിയാണെങ്കിലും നമ്മൾ കയറി വന്നത് ഒരു കിട്ടിയില്ല പോലത്തെ സ്ഥലത്താണ്. നോക്കി നിങ്ങൾ താഴെയായിട്ട് കാണുന്ന നമ്മളുടെ ഗാന്ദ്രൂക്കിൻ്റെ ട്രഡീഷണൽ ഗ്രാമം. അവിടെയുള്ള ബിൽഡിങ്ങുകൾ മുഴുവൻ ആ ഒരു ട്രഡീഷണൽ ശൈലിയിൽ പണിതേക്കുന്ന ബിൽഡിങ്ങുകളാണ്. അതും ഈ ഒരു ലൈറ്റിങ്ങും പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു പച്ച കളറും, അയ്യോ നമ്മുടെ അന്നപൂർണ്ണ മൊത്തത്തിൽ പോയി ഒക്കെ ആയിട്ട് കാണാൻ വേണ്ടി നോക്കി നിങ്ങൾ സംതിങ് ഒരു സിനിമയ്ക്ക് സെറ്റ് ഇട്ട് വെച്ച പോലെയൊക്കെ ഇല്ലേ. ഇവിടെ പുതിയതായിട്ട് ഇതുണ്ടെങ്കിലും മതിൽ പോലെ കെട്ടുന്നുണ്ട്. അപ്പോൾ അത് കെട്ടാൻ വേണ്ടിയിട്ടുള്ള കല്ല് കൊണ്ടുവരുന്നത് ദാ ഇതുപോലത്തെ കഴുതപ്പുറത്താണ് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് കൊട്ട കെട്ടിയിട്ട് ആ കൊട്ടയിൽ ഇതാ കല്ല് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതും ചുമന്ന് ഇതാ കുറേ കഴുതിയുണ്ട്. അതിനെ നയിച്ചുകൊണ്ട് ഒരു പുള്ളിക്കാരൻ വരുന്നുണ്ട്. നമസ്തേ. ഓ ആകെ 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 ഉത്തേരേക്കാ. ഓക്കെ, കുറേ കൂടെ മുമ്പിലാണ്. ദാ ഈ ഒരു പോർഷനൊക്കെ കെട്ടിക്കഴിഞ്ഞതാണ്. ഞാൻ ആ മേലേന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നേ. ഇന്ന് രാവിലെ മുതൽ ചെറിയൊരു മൂടലും ഒരു മഴക്കോളും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് പിന്നെ സ്വാഭാവികമാണല്ലോ, നമ്മളെവിടെ എത്തുന്നോ അതിൻ്റെ പുറകെ നമ്മളെ അന്വേഷിച്ച് മഴമേഘങ്ങൾ കയറി വരാറുള്ളത് പുത്തരിയല്ല. എനിക്ക് ഇവിടെ കൂട്ടായിട്ട് ഒരു പൂച്ചേനെയും ഒരു കോഴീനെയും കിട്ടിയിട്ടുണ്ട്. ഓ, പോവാണോ? പക്ഷെ അങ്ങനെ അങ്ങ് പോയാലോ? അതേ, ഉഷ് കുയ് ബ, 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 ബ. ഇവിടെ ഇവരുടെ കൃഷിയിടത്തിലുണ്ടായിരുന്ന ആ ഒരു ചോളമെല്ലാം മുഴുവൻ വെട്ടിക്കഴിഞ്ഞ് ഇതവിടെ നോക്കുമ്പേ അവിടെ ഒരു ലൈൻ ബിൽഡിങ് കാണുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതും ഹോം സ്റ്റേ ആണ് എന്നാണ് കേട്ടോ. നോക്കി, വലിയൊരു ബിൽഡിങ്. അപ്പോൾ എത്ര പേരുടെ കുടുംബമായിരിക്കും അത് അല്ലേ? നീ ഏത് കുടുംബത്തിലെയാ പറ, നീ ഏത് കുടുംബത്തിലെയാ? കൂടു കൂടു കൂടു. എൻ്റെ കോഴി മടിച്ച് നിൽക്കാതെ അടുത്ത് വാ. ഇതുപോലെ ഞാൻ താലോലിക്കും, താലോലിച്ച് താലോലിച്ച് ചട്ടിയിൽ കയറ്റും അല്ലേ? ചിക്കൻ്റെ പീസ് തിന്നിട്ട് എത്ര ദിവസമായി നീ പറ? പോയാ പോവല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം. കോഴി ഇത് അതുവഴി പോയിട്ടുണ്ട്, ഇതേ പുറകെ നമ്മൾ വെച്ച് പിടിക്കുന്നു. എന്നിട്ട് ഈ ഗ്രാമത്തിൻ്റെ അവസാനം ചെന്നിട്ട് തിരിച്ച് നമ്മൾ ആ ഒരു ട്രഡീഷണൽ ഗ്രാമത്തിലേക്ക് വരുന്നു. ഓക്കെ, ആ കോഴികളുടെ ഏകദേശം വീടിനടുത്തെത്തി. ഇത് ഇവിടെ നോക്കി, ഈ വീട് ഫുള്ള് ചോളം ഇങ്ങനെ ഉണക്കാനായിട്ട് ഇട്ടേക്കാണ് കേട്ടോ. അതൊരു അലങ്കാരമായിട്ട് ഈ ഒരു വീടിന് നിൽക്കുവാണ്. എന്തായാലും 100-100 വർഷം പഴക്കമുള്ള വീടായിരിക്കണം ഇതും. Okay, bye bye. ഇവരെ ഞാൻ, what's your name?
My name is.
Oh, nice name. Which class you are studying?
कति क्लासमा पढ्छ sir? One.
One. Oh, nice. So what are you doing?
തോടാ തോടാ ഇംഗ്ലീഷ് ഹേനാ. ഓക്കെ. ഇവരെ കുറി കോൺസാ വാല ഗാവയോ? ഓ, ദാ അവിടെ കാണുന്ന ആ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പം കിത്തന കണ്ടല്ലേ കേക്കാ ഉദർത്തക്ക്?
ഇത് കണ്ട.
ദോ കണ്ട, എൻ്റെ അമ്മേ, 2 മണിക്കൂർ നടക്കണത് ആ മലയുടെ അപ്പുറമുള്ള ഗ്രാമത്തിലെത്താൻ. ഓക്കെ, ചലിയേ, നൈ തോ രാത് ഹോ ജായേഗാ. Bye bye.
Bye.
Okay, bye bye. ഞാൻ ആ ഗ്രാമം വിട്ട് കുറേ നേരം ഇങ്ങനെ നടന്നിങ്ങനെ വന്നു. അന്നേരം ഇപ്പം എനിക്ക് ഈ ടീ ഗാർഡൻ എവിടെയാണെന്നുള്ളത് മനസ്സിലായില്ല. അപ്പോൾ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ദാ ഇതുവഴി ഇങ്ങനെ കയറി മേലോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ ടീ ഗാർഡൻ എത്തുന്നേ. ഈ ടീ ഗാർഡൻ നിങ്ങൾ കാണാത്തതൊന്നുമല്ല, പക്ഷേങ്കിലേ ഇവിടെ ഈ ഒരു സ്നോ മൗണ്ടൻ്റെ അടുത്തൊരു ടീ ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം എന്നാ രസം, അവിടേക്കൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുപോലുള്ള നടത്തം നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഒന്ന് കമൻറ്റിൽ പറയണേ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഞാൻ നടക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഈ കഷ്ടപ്പെട്ട് നടക്കുന്നതുകൊണ്ട് വലിയ അർത്ഥമില്ലല്ലോ. തൗസൻഡ്സ് ഓഫ് സ്റ്റെപ്സാണ് കേട്ടോ ഈ ഒരു മലയുടെ മേലേക്ക് പണിതിട്ടേക്കുന്നത്. ഈ സ്റ്റെപ്പ് കാണുമ്പോൾ ഒരു മടുപ്പാ. അത്യാവശ്യമുണ്ടല്ലോ, ഇതാ കുറച്ചൊരു കൊടും കാട് പോലത്തെ മേഖലയിലേക്ക് നമ്മളെത്തി. പക്ഷേങ്കിൽ ഇതാ ആ ഒരു കുറച്ചും കൂടി ഒരു 100-200 പടി കൂടി കയറി കഴിയുമ്പോൾ ദൂരെയായിട്ട് നമ്മുടെ ടീ പോലെ എന്തോ ഒരു പ്ലാന്റേഷൻ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ, അതാ ഇങ്ങനെ പടികൾ കയറി വരുവാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കും. നമ്മളങ്ങനെ കുറച്ച് നേരം ദാ ഈ ഒരു പടിയിലിരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ മേലോട്ടേക്ക് കണ്ടെങ്കിൽ പശു മറ്റു കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വേലി കെട്ടിയിട്ട് മനുഷ്യന് മാത്രം നടന്ന് കയറാൻ പറ്റുന്ന സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പടിയിൽ ചവിട്ടി വേണം നമ്മളിതാ ഇങ്ങനെ മേലോട്ടേക്ക് കയറുമ്പോൾ ഇവിടെ നമുക്ക് കാണാം ടീ പ്ലാന്റേഷൻ. ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയേക്കുന്ന പ്ലാന്റേഷനാണ്. എല്ലാം നമ്മളുടെ മൂന്നാറിലെ പ്ലാന്റേഷനൊന്നും വെച്ചിട്ട് ഇതിനെ കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇത്ര ഹൈറ്റിൽ ഇവരിതുണ്ടാക്കിയല്ലോ. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആളുകൾ ഫോട്ടോസ് എടുക്കും നോർമൽ ടൂറിസം സീസൺ ടൈമിൽ. എന്നാലും കഴിഞ്ഞ ദിവസം വരുമ്പോഴേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ ടൂറിസ്റ്റുകളെ ഞാൻ ആ ഒരു തിരക്ക് വരുമ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട് മനസ്സിലാവും, കണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ആരും കാണാനില്ല, ആരും പുറത്തോട്ടൊന്നും ഇറങ്ങുന്നുമില്ല. മൗണ്ടൻ ക്ലിയർ ആയിരുന്നെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കിപ്പോൾ അന്നപൂർണ്ണ റേഞ്ചിൻ്റെ ആ ഒരു ഇതും അതുകൂടാതെ തേയിലത്തോട്ടം നമുക്ക് കാണാമായിരുന്നേ. നമ്മളുടെ ഇന്ത്യയിൽ അതുപോലെ മൗണ്ടൻസ്, അതായത് സ്നോ മൗണ്ടൻസ് പ്ലസ് ഇതുപോലുള്ള തേയിലത്തോട്ടം കാണാൻ പറ്റുന്നത് ശരിക്കും നമ്മളുടെ ധരംശാല ആ റൂട്ടിൽ പോകുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. പിന്നെ വേറെ എവിടെ കാണാൻ പറ്റുന്നത്? പിന്നെ നമ്മളുടെ ഡാർജിലിംഗ് സൈഡ്. ഇതിന് മേലെയായിട്ടുണ്ടല്ലോ ചെറിയൊരു അമ്പലം കൂടി ഇവിടെയുണ്ട്. ശരിക്കും ഭയങ്കരമായിട്ടുള്ള സഞ്ചാരികൾ കുറവാണ് കേട്ടോ ഈ ഒരു ഭാഗത്തെ. ഫുള്ള് എന്താ പറയുക, സമാധാനം, സ്വസ്തി. പിന്നെ ഈ കാണുന്ന വഴി കണ്ടോ നിങ്ങൾ? ഈ വഴി ഈ അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന ആൾക്കാർ ഇതാ ഇതുവഴിയും പോകാറുണ്ട് കേട്ടോ. തിരിച്ചിറങ്ങി വരുമ്പോഴാണ് ഇതുവഴി വരുന്നത്. എന്തോ ഒരു ഷോർട്ടാണെന്ന് തോന്നുന്നു. കാലാവസ്ഥയുണ്ടല്ലോ അത്യാവശ്യം പെട്ടെന്ന് തന്നെ മാറി. ഇതാ ഫുള്ള് ക്ലൗഡിയായി, മൊത്തത്തിൽ ഇരുണ്ടു. മഴയാണോ മഞ്ഞാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. രണ്ടിലെങ്കിലും ഒന്ന് വരണമല്ലോ, സ്വാഭാവികം.
അപ്പം ഞാൻ പെട്ടെന്ന് താഴോട്ടേക്ക് ഇറങ്ങുവാണേ. നമ്മളുടെ ആ ഒരു ട്രഡീഷണൽ വീടുകളുള്ള ആ ഒരു ഭാഗത്തേക്ക് ഞാനെത്തി. അത്യാവശ്യം ലൈറ്റൊക്കെ പോയി, നല്ല രീതിയിൽ ക്ലൗഡിയായ തണുപ്പും ഭീകരമായ രീതിയിൽ കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ ഈ ഒരു ഭാഗത്ത് മൗണ്ടൻ ഇത്രയും അടുത്തായതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാവും. ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ ഹോം സ്റ്റേകൾ, റിസോർട്ടുകൾ, അതുകൂടാതെ അവിടെ ഒരു മ്യൂസിയം, കൾച്ചറൽ മ്യൂസിയം ഉണ്ട്. ജസ്റ്റ് ഞാൻ അങ്ങോട്ട് നടക്കട്ടെ. ഇവിടെ നിർമ്മിച്ചേക്കുന്ന പല കെട്ടിടങ്ങളുണ്ടല്ലോ, അത് പുതിയതായിട്ട് പുതുക്കി പണിതാണ്. അപ്പോൾ പുതുക്കി പണിതപ്പോഴും അവർ കോൺക്രീറ്റ് ആക്കി പണിയാതെ ഇതാ ഇതുപോലെ ട്രഡീഷണൽ വീടുകളാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇത് guest house and heritage museum കേട്ടോ. ഹായ്, നല്ല കളറിങ്. ഈ ഒരു മ്യൂസിയം ഭാഗം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. കുറച്ചും കൂടി ആ ഒരു മ്യൂസിയത്തിൻ്റെ അത് നമുക്ക് കുറച്ചും കൂടി ഒരു പുതുമ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പൂക്കളൊക്കെ നല്ല രീതിയിൽ നട്ടുപിടിപ്പിച്ച് നല്ല രീതിയിൽ അടിച്ച് വാരി വൃത്തിയാക്കി ക്ലീനാക്കി ഇടുന്നതിൻ്റെ ഗുണം ഇതാണ്. അതിനോട് ചേർന്ന് തന്നെ ദാ പഴയ കാലത്തെ ഒരു വീട് ഇവിടെ കാണാവേ. നൈസ്. ഇതിൻ്റെ മുമ്പിലായിട്ടുണ്ടല്ലോ ഇതുണ്ട് നിങ്ങൾ വിറക് കത്തിക്കാനുള്ള വിറക് കൂട്ടി വെച്ചേക്കുന്നത്. അതും വളരെ ആലങ്കാരികമായി അലങ്കരിച്ച് റൗണ്ടിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നൈസ്. മ്യൂസിയം അഭി ബന്ദ് ഹൈ ക്യാ ബൈ? മ്യൂസിയം ബന്ദ് ഹൈ ക്യാ? ഖുലാ ഹൈ? നേപ്പാളി പൗരന്മാർക്ക് 50 രൂപ, സ്റ്റുഡൻസിന് 30 രൂപ, ഫോറിനേഴ്സ് ആണെങ്കിൽ 100 രൂപ. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ കൗണ്ടറിലൊന്നും ആരും കാണാനില്ല. കൗണ്ടർ ക്ലോസ്ഡ് ആയ പോലെ ഉണ്ട്. അത്രയൊരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. 100 രൂപ കൊടുത്ത് ഞാനൊരു ടിക്കറ്റ് എടുത്തു. ഇതാ ഈ ഹിന്ദി ഇതാ. ഇനിയിപ്പം നമുക്ക് സുന്ദരമായിട്ട് കയറി കാണാം. സഞ്ചാരികളില്ലായ്മ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് ക്ലോസ് ആ പോലെ കിടന്നത്. അവളെ പുറത്ത് കണ്ട പയ്യാച്ചി തന്നെയാണ് ഇതിൻ്റെ മെയിൻ ആൾ. ഇവിടുത്തെ ആളുകളുടെ പഴയകാല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഗുരുങ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയാണ് ശരിക്കും ഈ ഒരു ഭാഗത്ത് താമസിക്കുന്നത്. അപ്പം അവരുടെ ട്രഡീഷണലായിട്ടുള്ള സാധനങ്ങൾ, അതുകൂടാതെ അവർ വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങൾ, പിന്നെ അവരുടെ കൾച്ചറൽ പരമായിട്ടുള്ള ഫെസ്റ്റിവലുകൾ, അതിൻ്റെ ഫോട്ടോസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു വില്ലേജിൽ വരുന്ന ആളുകൾക്ക് എന്താണ് ഇവരുടെ ശരിക്കും മുമ്പ് കാലത്തുണ്ടായിരുന്ന ട്രഡീഷൻ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മ്യൂസിയം വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധിക്കും കേട്ടോ. ഇത് ബാമ്പുവിൻ്റെ കൊട്ടയും കാര്യങ്ങളൊക്കെയുണ്ട്. ഹായ്. ഇത് പക്ഷേ ട്രഡീഷണൽ അല്ല, ഇത് പുറത്തുനിന്ന് വന്നേക്കുന്ന സാധനമാണ്. നമ്മുടെ സ്റ്റീരിയോ ടേപ്പ്, നമ്മുടെ പഴയ മണ്ണെണ്ണ വിളക്കൊക്കെ ഇല്ലേ, കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ ഞാൻ വീട്ടിലൊക്കെ അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ കാണാം. ഇത് നമ്മുടെ നാഴിയാണോ? വുഡൻ പോട്ട്സ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. എല്ലാം മരങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവർ പ്രധാനമായിട്ടും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ചെമ്പ് യുഗത്തിലോട്ട് വന്നു. ദാ ചെമ്പ് വന്നു. ഇവിടെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഇവർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ പോലുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. കണ്ടില്ലേ നിങ്ങൾ? ദാ അമ്പുണ്ട്, വില്ലുണ്ട്, അതുകൂടാതെ പഴയ തോക്കുണ്ട്, ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊഴലൻ, അതുകൂടാതെ കുന്തം, പിന്നെ പണ്ടത്തെ പരിച, പിന്നെ വാള് ഇവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഒക്കെയുണ്ട് കേട്ടോ. എല്ലാം നമുക്കിവിടെ കാണാം. മൺകുടമല്ലേ നമ്മുടെ നാട്ടിലുള്ള, പക്ഷേ ഇവിടെ മരക്കുടമാണ്. അല്ല, ഇത് മരമല്ല കേട്ടോ, ഇത് മറ്റേ ചെമ്പുമല്ലോ, ആ മരം തന്നെ. ഇതാ ഇത് മരമാണ്.
മഞ്ഞ് വീഴുന്ന സമയത്ത് ഇതാ ഈ ഒരു വില്ലേജ് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇവർക്ക് ഇവരുടേതായ ചില ട്രഡീഷണൽ ഫെസ്റ്റിവലുകൾ നടക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഫെസ്റ്റിവലുകളുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഈ ഒരു മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പതുക്കെ നമുക്ക് ഇവിടെ നിന്നിറങ്ങാം. ഈ ഗ്രാമത്തിൻ്റെ ഇടവഴി ഇതുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് കുറച്ച് മതിലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം വലിയ ഹൈറ്റൊന്നുമില്ല, ചെറിയ മതിൽ. ഈ മതിലിൻ്റെ അപ്പുറമുള്ള വീടുകളൊക്കെ നമുക്ക് ഈ നടക്കുന്ന നടത്തത്തിൽ തന്നെ കാണാൻ പറ്റും. ഈ മഞ്ഞ കളർ വെന്തിപ്പൂ ശരിക്കും ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകമായിട്ടുള്ള മറ്റൊരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഉണ്ട്. തണുപ്പിൻ്റെ അതികാഠിന്യം കാരണം ഇവിടെയൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ബാ, നമുക്ക് ഇതുവഴി ഇങ്ങനെ മുമ്പോട്ടേക്ക് നടക്കാം. വീടുകളുടെ ചുമര് പണിയാൻ വേണ്ടി കണ്ടില്ലേ നിങ്ങൾ, ശരിക്കും മണ്ണ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ കിട്ടുന്ന ആ ഒരു സ്ലേറ്റ് കല്ല്, അതാ വിറകും കൊണ്ട് ആൾക്കാർ വരുന്നു. യെസ്, കാട്ടിൽ പോയി വെട്ടിയിട്ട് വരുന്നതാണ്. ഇങ്ങനെയാണ് ആളുകൾ ഇവിടെ സാധനങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്നത്. ഞാൻ പറഞ്ഞതിലേക്ക് കിടക്കാം. ദാ ഈ ഒരു സ്ലേറ്റ് കല്ല് പോലത്തെ കല്ല് അത് ഫില്ല് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ചെളി ഇങ്ങനെ നിറച്ച് ഫില്ല് ചെയ്ത് സെറ്റാക്കി അങ്ങനെയാണ് മേലെ മേലെ അടുക്കി വെക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ചുടുകട്ടയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കിട്ടില്ല, ഇത് തന്നെയാണ് കിട്ടുക. ഇങ്ങനെ ഇവർ നല്ല രീതിയിൽ വീടുകൾ, ഭംഗിയുള്ള വീടുകൾ പണിയും. കൂടുതൽ ട്രഡീഷണൽ ടൈപ്പ് വീടുകളിൽ താമസിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യമേ വന്നപാടെ അവിടെയൊന്നും റൂംസ് എടുക്കാതെ ദാ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഇവിടെയെല്ലാം ഹോം സ്റ്റേകളുണ്ട്. ഇതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നിന്ന സ്ഥലമില്ല, അതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള മൗണ്ടൻ്റെ വ്യൂ. നമസ്തേ. അവിടെ കൊച്ചിനെ കളിപ്പിച്ച ആ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. കൈസേ ഹേ? ठीक है, अच्छा। वो आपके होम स्टे देखने के लिए बहुत सुंदर है। हाँ, ഇതാണ് ഇവരുടെ ഹോം സ്റ്റേ. ഓക്കെ. അപ്പം അവിടെ നിൽക്കുവാണെങ്കിൽ അവിടെ നിന്ന് ശരിക്കും സൺറൈസ് ഭയങ്കര രസമാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ശരിക്കും കുറേ കളർഫുള്ളായിട്ടുള്ള വീടുകളുടെ കാഴ്ചകൾ നമുക്ക് കാണാം. കുറച്ചും കൂടി ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കുറേയും കൂടി രസമാകുമായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ വീടുകളെല്ലാം അടുപ്പിച്ചടുപ്പിച്ചാണ്. ശരിക്കും ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലത്ത് പല പല വീടുകൾ ഇതാ നമുക്ക് കാണാം, പല പല ഹോം സ്റ്റേകളെ. നമസ്തേ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ വരുന്ന വഴിയിൽ കണ്ടതുമാണ് ഇതുപോലുള്ള പഴയ ബിൽഡിങ്ങുകൾ പൊളിച്ചിട്ട് ഇവർ പുതിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ പണിയുന്നത്. അത് വരുന്ന ടൂറിസ്റ്റുകൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ താമസിച്ചാൽ മാത്രമേ ഇതൊക്കെ ഇവിടെ നിലനിൽക്കത്തുള്ളൂ കേട്ടോ. നമസ്തേ. ആപ്കെ ഹോം സ്റ്റേ ദേഖ് സക്താ ഹേ? ഓക്കെ. ഞാൻ അവിടെ നിന്ന് കയറി വന്നൊരു ഹോം സ്റ്റേ ആണ്. ഈ ഒരു ഹോം സ്റ്റേയുടെ ഉണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട് കാണാനായിട്ട് ഭയങ്കര രസമുണ്ട്. ആ ഒരു ഇതാണ് നിങ്ങൾ പതുക്കെ മേഘങ്ങളൊക്കെ മൂടി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഇതാ ഈ ഒരു വീഡിയോയെ. അച്ഛാ, ദീദി ഇവിടെ വിറക് ഇപ്പോൾ താഴെ നിന്ന് കൊണ്ടുവന്നില്ലേ, വിറകെടുത്ത് സെറ്റാക്കി വെക്കുകയാണ്. ഇത് വിറക് പുരയാണ് കേട്ടോ, ലക്കടി ഗർ. ഇതാ ഇവിടെ കണ്ടോ നിങ്ങൾ, നമ്മളുടെ മില്ലറ്റില്ലേ, മില്ലറ്റ് ഇവർ ഉണങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ മില്ലറ്റ് മില്ലറ്റ് എന്ന് പറയുന്നുണ്ട്, കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതാണ് സാധനം കേട്ടോ. ഞാനേ ഇതാ അവിടെ നിന്ന് വളച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവനെ ഇപ്പം എൻ്റെ കൂടെ തന്നെയാണ്. ഞാനങ്ങ് വിളിച്ചു, എൻ്റെ കൂടെ അങ്ങ് പോകുന്നു. കണ്ടില്ലേ, മുട്ടിയിരുമി നടക്കുന്നുണ്ടാ.
പട്ടികളൊക്കെ എത്ര നന്ദിയുള്ളവരാണല്ലേ. നമ്മൾ പോകുമ്പോൾ ഉള്ളത് പോലെയല്ലേ, ഫുള്ള് ഇരുണ്ട് ക്ലൗഡിയായി, ഫുള്ള് ഇതാ മാച്ചുപ്പുച്ചോ അങ്ങനെ ഒരു പുച്ചോ ഒന്നുമില്ല, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ക്ലൗഡ് നിറഞ്ഞു. കണ്ട അവിടെ ഒരാൾ പോയിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ. ഇടയ്ക്കൊന്ന് തിരിഞ്ഞ് നോക്കുക, ഞാൻ അനങ്ങുന്നില്ല എന്ന് കാണുമ്പോഴേ. ഞാൻ അനങ്ങുന്ന കാണുമ്പോൾ അങ്ങോട്ട് നോക്കിയിരിക്കും, ഓ നിന്നെ വെയിറ്റ് ചെയ്തല്ല ഞാൻ നിൽക്കുന്നതെന്നുള്ളൊരു ഭാവത്തിൽ. അതെ, വേറൊരു കാര്യം, ഇവിടെ ചോറിനും പരിപ്പ് കറിക്കും 500 രൂപ വിലയുണ്ട്. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചില്ല. ആ കാര്യം നീ മനസ്സിൽ വെക്കണം കേട്ടോ, എന്നിട്ട് എൻ്റെ കൂടെ വരണം. ഇതാ ഇനി ഇവിടെ എങ്ങനെയാണ് മതിൽ കെട്ടുന്നതെന്നുള്ള കാഴ്ച നമുക്ക് കാണാം. ദാ ഭയ്യാജി ഇവിടെ നിന്നും മതിൽ കെട്ടുന്നുണ്ട്. ആ മണ്ണെടുത്തിട്ടിട്ട് ആ നേരത്തെ കഴുതയുടെ പുറത്ത് കുറേ കല്ല് കൊണ്ടുവരുന്നുണ്ടില്ലായിരുന്നോ, അത് ഇങ്ങോട്ടേക്കായിരുന്നു. ദാ ഇത് വെച്ച് ഇടിച്ചിടിച്ച് ഉറപ്പിക്കും. ഉള്ളിൽ ചെറിയ ചെറിയ കഷ്ണം കല്ലുകളാണ് ലെവൽ ചെയ്യാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. ആ സെറ്റ്. ഇവരുണ്ടല്ലോ ഇവിടെ ഇതാ ഇത് മുമ്പ് കെട്ടിയതായിരുന്നു. അപ്പോൾ കെട്ടിയത് ഉള്ളിലോട്ട് കെട്ടിയിട്ട് ഇവരുടെ സ്ഥലം കുറഞ്ഞു കുറഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പം അത് മാറ്റി കെട്ടുകയാണ്. അത് കൂടാതെ ഉണ്ടല്ലോ ഭയ്യാജി അടുത്ത വർഷം ഈ കാണുന്ന വീടില്ലേ, ഈ വീട് പൊളിച്ചിട്ട് ഇത് കുറച്ചും കൂടി ബാക്കിലോട്ട് പണിയും. പൊളിച്ചിട്ട് കോൺക്രീറ്റ് വീടല്ല, ഇതേ വീട് തന്നെ ഇതേ രീതിയിൽ ഇതേ ശൈലിയിൽ നമ്മൾ മറ്റേ പഴയ അവിടെ കണ്ടില്ലേ തൊട്ട് മുമ്പത്തെ വില്ലേജിൽ ആ കണ്ട രീതിയിൽ തന്നെ ട്രഡീഷണൽ വീട് പണിയുവേ. ശരിക്കും അങ്ങനെ പണിയണം. ഇതാണ് നമ്മളുടെ മെയിൻ മാർക്കറ്റ് ഏരിയ എന്ന് പറയുന്നത്. ബാങ്ക്, അതുപോലെ തന്നെ ATM, പിന്നെ ചെറിയ കടകൾ, നമസ്തേ ഒക്കെയുള്ളത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇവിടം വരെ നമ്മൾ നടന്നു വരണേ. ഈ നമ്മളുടെ ബാക്കിൽ കാണുന്ന ഒരു ഷോപ്പാണ്, ഒരു റെസ്റ്റോറൻറ്റാണ്. ഞാൻ ജസ്റ്റ് ഇത്രയും വരെ നടന്ന് ക്ഷീണിച്ചിട്ട് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ. ഒരു ചായ കുടിച്ചു. 150 രൂപയുണ്ട് കേട്ടോ ചായക്ക്. ഒരു ഓംപ്ലേറ്റിന് എത്രയാണെന്നറിയാമോ? വെറുമായിട്ട് ഓംപ്ലേറ്റ് ഉള്ളതിന് 150 രൂപ. പിന്നെ ഭയങ്കര എക്സ്പെൻസീവാണ്, കാരണം ഇത്രയും സാധനം ചുമന്നും കൂടെ കൊണ്ടുവരണ്ടേ. ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയുമോ ബാക്ക്ഗ്രൗണ്ടിൽ വലിയ വലിയ നമ്മുടെ അന്നപൂർണ്ണ റേഞ്ചും ഉണ്ട് എന്നുള്ളത്. ഇന്നലത്തെ ഇന്നത്തെ ഈവനിങ് തമ്മിലുള്ള വ്യത്യാസം കണ്ട് നിങ്ങൾ എത്ര മാത്രം മാറി എന്നുള്ളത്. വീണ്ടും ഞാൻ തിരിച്ച് നമ്മളുടെ ഇതാ ഹോം സ്റ്റേയിലേക്ക് വന്നു. ഇന്നലെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഗോൾഡൻ കളറിലെ അന്നപൂർണ്ണ റേഞ്ചസ് കിട്ടുന്നുണ്ടായിരുന്നു. ഇന്നതില്ല കേട്ടോ.
ഈ മലമുകളിലേക്കുണ്ടല്ലോ എന്നെയും തേടി കുറച്ച് അതിഥികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാത്രിയോടെ അവരെത്തും. അവരെ വെയിറ്റ് ചെയ്ത് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, സ്നേഹം മാത്രം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.